ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ അടുക്കളയിലെത്തുന്ന ഏത് സാധനം വേണമെങ്കിലും നമുക്കിങ്ങനെ നട്ട്, ഇത് ചെറിയ ഉള്ളി നട്ടേക്കുകയാണ്. നമുക്ക് ഉണ്ടാവുമെങ്കിൽ ഉണ്ടാവട്ടെ, അല്ലെങ്കിൽ വേണ്ട. പക്ഷേ നമുക്കത് എടുത്ത് നടുന്നതിന് ഗ്രോ ബാഗിലോ എന്തെങ്കിലും എടുത്ത് നടുന്നതിനൊരു പ്രശ്നമില്ലല്ലോ. കുറച്ച് ഉള്ളി ഉണ്ടെങ്കിൽ ഒരു ഒന്നോ രണ്ടെണ്ണോ എടുത്തിട്ടിങ്ങനെ, ഇതിനധികം വളവും വെള്ളമോ ഒന്നും ആവശ്യമില്ല. കുറച്ച് മണ്ണ് മാത്രം, ചകിരിച്ചോറും കുറച്ച് കമ്പോസ്റ്റോ എന്തൊക്കെ ഉണ്ടെങ്കിൽ ഈ ഉള്ളി കൃഷി ഉണ്ടാവുന്നതാണ്. ഒരു അധ്വാനമോ ഒന്നും വേണ്ട. നമ്മുടെ മനസ്സ് മാത്രം മതി നമുക്ക്. നമ്മൾ ഫ്ലാറ്റുകൾ ജീവിക്കുന്ന ജീവിതങ്ങൾ നമുക്ക് അടുത്തറിയാവുന്ന ജീവിതങ്ങൾ കാണുമ്പോൾ നമ്മുടെ മനസ്സ് തന്നെ എത്രമാത്രം ഈ കുട്ടികളെല്ലാം അനുഭവിക്കുന്നുണ്ട്. എപ്പോഴും അടച്ചിടുന്ന ഈ വാതിലിനുള്ളിൽ അടച്ചിടുന്ന ജനാലക്കകത്ത് വൈകിട്ട് ചിലപ്പോൾ കൊതുക് വരുമെന്ന് പറഞ്ഞിട്ട് ജനലടച്ചിടും. പിന്നെ ആ ജനലുകൾ ഒരിക്കലും തുറക്കുകയില്ല. അതിനുള്ളിൽ എപ്പോഴും ഇങ്ങനെ പഠിത്തം പഠിത്തം എന്ന് മാത്രം പറഞ്ഞ് ഇങ്ങനെ വായിക്കുകയും എഴുതുകയും പഠിക്കുന്ന പുസ്തകങ്ങൾ മാത്രം പഠിക്കുകയും വായിക്കുകയും ഒക്കെ ചെയ്ത് ട്യൂഷൻ സെൻ്റർ, സ്കൂള്, വീട്, വീടല്ല ഫ്ലാറ്റ്, അടച്ചിട്ട ഫ്ലാറ്റുകൾ മാത്രം കഴിയുന്ന കുട്ടികളെക്കുറിച്ച് ഓർക്കുമ്പോൾ വല്ലാതെ വേവലാതി ഉണ്ടാകുന്നുണ്ട്. എങ്ങനെയാണ് അവരിങ്ങനെ ജീവിതം പോക്കുന്നത്? അച്ഛനമ്മമാരുടെ നിർബന്ധത്തിൽ ഇങ്ങനെ ഈ ഫ്ലാറ്റുകളിൽ ഇങ്ങനെ ഇരിക്കുന്ന, ഒരു ഇഷ്ടപ്പെട്ട ഒരു സിനിമ കാണാനോ ഇഷ്ടപ്പെട്ട പുസ്തകം വായിക്കാനോ ഒന്നും അവർക്ക് സ്വാതന്ത്ര്യമില്ല. കുട്ടികളെ നല്ല സ്വാതന്ത്ര്യത്തിൽ വളർത്തുന്നു എന്നവർ പരക്കെ പ്രഖ്യാപിക്കുകയും, പക്ഷേ വീടുകളിൽ ഫ്ലാറ്റുകളിൽ ഇങ്ങനെ അടച്ചിട്ട് വളർത്തുമൃഗങ്ങളെപ്പോലെ അടച്ചിട്ട് വളർത്തുകയും ചെയ്യുന്ന ആ കുട്ടികളുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കുക. കൃഷി ഉണ്ടാകുന്നത് എങ്ങനെയോ, മണ്ണിൽ എങ്ങനെയാണ് ചെടികൾ വളരുന്നതെന്നോ അവർക്കറിയില്ല. അവർ എപ്പോഴും ഇങ്ങനെ ഈ പഠിത്തം എന്ന് മാത്രം പറഞ്ഞ് ആ കുട്ടികളെ വളർത്തുന്നു. പക്ഷേ നാളെ അവർക്കൊരു പ്രശ്നമുണ്ടായാൽ നേരിടാൻ ഈ മാതാപിതാക്കൾ അവരുടെ കൂടെ ഉണ്ടായെന്ന് വരില്ല. ഇപ്പോഴേ അവരെ അവർക്കുള്ള പ്രാപ്തിയോടെ വളർത്തുകയാണ്. ഇത് എപ്പോഴും ഇങ്ങനെ കൂട്ടിയിരിക്കും. പെൺകുട്ടികളെ ആണെങ്കിൽ പ്രത്യേകിച്ചും ഇങ്ങനെ കൂട്ടി എവിടെയും പോകാൻ സമ്മതിക്കില്ല. എപ്പോഴും കൂടെയുണ്ടാവും, അമ്മ കൂടെയുണ്ടാവും, അല്ലെങ്കിൽ അച്ഛൻ കൂടെയുണ്ടാവും. ഇങ്ങനെ എപ്പോഴും ഒന്നിച്ച് തന്നെ ഉണ്ടാവും. ഒരു സ്വാതന്ത്ര്യവുമില്ല. എല്ലാ കുട്ടികളെയും ചില കുട്ടികളെ അങ്ങനെയാണ് വളർത്തുന്നത്. ഞാൻ നേരിൽ കണ്ട അനുഭവം വെച്ച് പറയുകയാണ്. ഇങ്ങനെയൊക്കെ കുട്ടികളെ വളർത്തുന്നത് കാണുമ്പോൾ നമുക്ക് തന്നെ അവരും ഇങ്ങനെ അവർക്കും ഉണ്ടാകില്ലേ നാട്ടിൻപുറങ്ങളിൽ ചെന്ന് ബന്ധുക്കളോടൊപ്പം താമസിക്കാനും അവരോടൊപ്പം ഒരു ദിവസം ചെലവഴിക്കും. പക്ഷേ അച്ഛനമ്മമാർ സമ്മതിക്കുകയില്ല, അവരെ എവിടേക്കും വിടാൻ സമ്മതിക്കില്ല. വീടായി അവരുടെ അച്ഛനായി അമ്മയായി മാത്രം ഇങ്ങനെ വളർത്തുന്ന മക്കളുണ്ട്. ഒരു ലൈബ്രറിയിൽ പോകാനോ ഒരു പുസ്തകമെടുത്ത് വായിക്കാനോ ഒരു സിനിമ കാണാനോ എപ്പോഴും വലിയ വലിയ സ്കൂളിലായിരിക്കും അവർ പഠിക്കുന്നത്. പക്ഷേ വീണ്ടും ട്യൂഷനും അയക്കും, പിന്നീട് വീണ്ടും വന്ന് പഠിത്തം, ഇത് തന്നെയായിരിക്കും. ഞാൻ കൃഷിയെപ്പറ്റി പറയാൻ ഉദ്ദേശിച്ച് കാട് കയറിയതാണെന്നറിയാം. പക്ഷെ കണ്ടുപോയ ജീവിതങ്ങൾ കാണുമ്പോൾ നമുക്ക് തന്നെ എന്തോ ഒരു പറയാതിരിക്കാനാവുന്നില്ല, ഒരു വിങ്ങുന്ന ഒരു അവസ്ഥയാണ് ഇത്. പറയാതിരിക്കാനാവുന്നില്ല ഈ കാര്യങ്ങളെല്ലാം. കാണുന്ന ഓരോ കാഴ്ചകളാണ് നമുക്ക് ചുറ്റും കാണുന്ന കാഴ്ചകളിങ്ങനെ പറയാതിരിക്കാൻ. ആ കാണുന്ന നമ്മളെല്ലാം കൃഷി ഗ്രാമത്തിൽ വസിക്കുന്ന കുട്ടികളെ ഇതിനേക്കാളും ഓടിച്ചാടി തുള്ളിച്ചാടി നടക്കുന്ന കുട്ടികൾ എത്ര ഭാഗ്യവാന്മാരാണെന്ന് തോന്നുന്നു ആ കാഴ്ചകളെല്ലാം കാണുമ്പോൾ. ഓക്കെ, ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ.